റിയാസ് ഖാൻ, പിന്നെ ഈ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിൽ രാഷ്ട്രീയത്തിനെ കുറിച്ചിട്ട് എന്താ നിങ്ങളെ അഭിപ്രായം?
യെസ്. വിദ്യാഭ്യാസ രാഷ്ട്രീയം എന്ന് പറയുന്നത്, ഞാൻ വലിയൊരു രാഷ്ട്രീയത്തിലുള്ള ആളൊന്നുമല്ല.
പക്ഷേ നിങ്ങൾ രാഷ്ട്രീയത്തിലുള്ള ആളല്ലെങ്കിലും നിങ്ങൾ നല്ലൊരു രക്ഷിതാവാണ്.
പക്ഷേ ആണ്.
രക്ഷിതാവ് എന്നാൽ മാത്രം നല്ലൊരു രക്ഷിതാവാണ്. ഈ രക്ഷിതാവിന്റെ ആംഗിളിലൂടെ നമ്മൾ നോക്കി കാണുമ്പോൾ കോളേജ് ക്യാമ്പസിനകത്ത് രാഷ്ട്രീയം വരുന്നതിനെ കുറിച്ചിട്ട് നിങ്ങളെ അഭിപ്രായം എന്താണ്?
ആ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ കോളേജിലെ രാഷ്ട്രീയം
പൊതുവായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്, നമ്മളുടെ ഒരു കാഴ്ചപ്പാടുണ്ട്.
ആ
നമുക്ക് ഏത് കാര്യത്തിനും നമുക്കൊരു കാഴ്ചപ്പാടുണ്ട് നമ്മളുടെ വ്യൂവിലൂടെ.
ആ എൻ്റെ കാഴ്ചപ്പാടിൽ കോളേജിനകത്ത് രാഷ്ട്രീയം വേണ്ട.
ഞാൻ അതിന് 100% ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. കാരണം ഇത് രാഷ്ട്രീയം കോളേജിനകത്ത് കൊണ്ടുവരുമ്പോൾ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ ഇപ്പൊ നമ്മളൊന്ന് വെറുതെ ഒന്ന് വിലയിരുത്താൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കൊലപാതകങ്ങളാണ് ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ സംഭവിച്ചു പോയത്, എത്ര അമ്മമാർക്ക്, എത്ര രക്ഷിതാക്കൾക്ക് എത്ര മക്കളെ നഷ്ടപ്പെട്ടു, എന്തിനു വേണ്ടിയിട്ട്? ഇതിൽ ഇവരെ വെറും ചട്ടുകങ്ങളാക്കി മാറ്റുന്ന രാഷ്ട്രീയത്തിന്റെ ഒരു പിടി നേതാക്കന്മാര് ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ ഇതിനകത്ത് ചട്ടുകങ്ങളാക്കി മാറ്റുകയാണ്. അവരൊന്നും അറിയാതെ ഈയാമ്പാറ്റകളെ പോലെ അതിനകത്ത് പോയി ചാടുമ്പോൾ അവർക്ക് ജീവിതം നഷ്ടപ്പെട്ടു പോവുകയാണ്. അവർ വന്ന ലക്ഷ്യം അവർ മറന്നു പോവുകയാണ്.
പഠിക്കാൻ പോയാൽ പഠിക്കണം.
പഠിക്കാൻ പോയാൽ പഠിക്കണം. അവിടെ രാഷ്ട്രീയം കളിക്കുന്നതുകൊണ്ട് ഉണ്ടാകുന്ന നേട്ടം നേതാക്കന്മാർക്കല്ലാതെ മറ്റാർക്കും ഒരു നേട്ടവും കിട്ടുന്നില്ല. അതുകൊണ്ട്
രാഷ്ട്രീയം ശരിക്കും ആവശ്യമില്ല എന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്.
കാരണം എന്താ വെച്ചാൽ അതിലൂടെ വളർന്നു വരേണ്ടതോ അല്ലെങ്കിൽ അതിലൂടെ മനസ്സിലാക്കേണ്ടതോ കാര്യമില്ല.
ആ
പഠിക്കാൻ പോകുമ്പോൾ പഠിക്കുക, പഠനത്തിന് ശേഷം നല്ലൊരു
അതാണ്. കാരണം നമ്മളിപ്പോൾ ഡിഗ്രിക്ക് പോവുകയാണെങ്കിൽ, ഇപ്പം പ്രീ ഡിഗ്രിക്ക് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ പ്ലസ് ടുവിന് പോവുകയാണ്, ഇപ്പം നമ്മൾ PGക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ ടാർഗറ്റ് അത് പഠിച്ച് വൃത്തിയിൽ പാസ്സായി ജോലി നേടുക എന്നുള്ളതാണ്.
പാസ്സാവുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്.
ആ അത് കഴിഞ്ഞിട്ട് മതി രാഷ്ട്രീയമൊക്കെ.
അല്ലാതെ അതെ അതെ, ഇത് മറ്റാർക്കോ വേണ്ടിയിട്ട് ഇവിടെ അതിനകത്ത് കത്തിയും കടാരിയും എടുത്തിട്ട് മറ്റവന്റെ നെഞ്ചത്ത് കുത്തിക്കയറ്റിയിട്ട് ഇവനും ഈ കുത്തുന്നവനും ഒരു ജീവിതമല്ലേ അതേ ഇപ്പം കുത്ത് കിട്ടിയവനോ അതോടുകൂടി അവൻ്റെയും ജീവിതം പോയി. ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റം വരേണ്ട കാലഘട്ടം എന്നോ അതിക്രമിച്ചെന്നുള്ളത്.
അല്ല, അതിപ്പോ ഞാനിപ്പം നമ്മൾ പഠിക്കുന്ന കാലം മുതലേ ഉള്ള സംഗതിയാണല്ലോ.
രാഷ്ട്രീയം പണ്ട് മുതലേ ഉണ്ട്.
ആ
രാഷ്ട്രീയം ഇപ്പൊ ഇന്ന് വളർന്നു വന്ന എല്ലാ നേതാക്കന്മാരും എന്താ പറയാ കോളേജ് ക്യാമ്പസിൽ നിന്ന് വളർന്നു വന്നതാണെന്നൊക്കെ വാദിക്കാം.
ആ
പക്ഷെ എന്നിരുന്നാലും ഈ വളർന്നു വന്ന നേതാക്കന്മാരുടെ മക്കളാരും ഈ രാഷ്ട്രീയത്തിൽ കോളേജ് ക്യാമ്പസിൽ വരുന്ന സമയത്ത് വന്നിട്ടില്ല എന്നുള്ളതൊരു സത്യമാണ്.
ഉം.
അതും കൂടി ഒന്ന് മനസ്സിലാക്കേണ്ട വലിയൊരു കാര്യമാണ്.
ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും പഠിച്ചുകൊണ്ട് ഒരു വളരണം.
അതെ,
അല്ലാതെ ഇപ്പം നമ്മൾ നേതാവൊക്കെ ആവണമെങ്കിൽ അത് കഴിഞ്ഞിട്ട് നേതാവട്ടെ.
നേതാവാൻ ഇഷ്ടംമാതിരി അവസരമുണ്ട്.
ആ സമയമുണ്ടല്ലോ.
ഇപ്പൊ എത്രയോ ആൾക്കാരെല്ലാം കഴിഞ്ഞ് റിട്ടയർമെന്റിന് ശേഷം രാഷ്ട്രീയത്തേക്ക് വരുന്നില്ലേ?
ആ ഇനി മാത്രല്ല, കോളേജിൽ രാഷ്ട്രീയം എന്ന് പറയുന്ന സാധനം മനസ്സിലുണ്ടെങ്കിൽ അത് പൊതുപ്രവർത്തന പല മേഖലയിലും നമുക്കത് ഉപയോഗിക്കാം. പക്ഷെ കോളേജിലാണ്.
അതെ അതെ, കോളേജിൽ വേണ്ട.
ആ ആ ആ
ഞാനും അഭിപ്രായം തന്നെയാണ്, കോളേജിൽ അത് വേണ്ട. ശരിക്കും പണ്ട് ഒരാൾ പറഞ്ഞ വിദ്യാധനം സർവ്വധനാൽ പ്രധാനം.
ആണ്.
വിദ്യാധനമാണ്, വിദ്യയുടെ ധനമാണ് സർവ്വധനങ്ങൾക്കും
ആ അപ്പുറത്തുള്ളത്.
അപ്പുറത്തുള്ളത്. അപ്പോൾ അതിനപ്പുറത്ത്, കാരണം ഇതിനകത്ത് കള്ളൻ കൊണ്ടുപോകാത്ത ഏറ്റവും വലിയൊരു ധനം വിദ്യ മാത്രം.
വിദ്യയാണ്.
ബാക്കി എന്തും കൊണ്ടുപോകാൻ പറ്റും.
മറ്റവർക്ക് കൊണ്ടുപോവാ.
അപ്പൊ അതുകൊണ്ട് പഠിക്കേണ്ട കാലത്ത് പഠിക്കണം. അതിന് നമ്മൾ കൂടുതൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളത്
അതിനിപ്പോ സ്കൂളാണെങ്കിലും കോളേജിലാണെങ്കിലും എവിടെ ആണെങ്കിലും ഈ പഠിപ്പ് നല്ലോണം പഠിച്ച് പാസ്സായി നല്ലൊരു ജോലി നേടുക, അതിനോടൊപ്പം പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് രാഷ്ട്രീയം വരട്ടെ.
നേടുക. പിന്നെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാം.
ആ
അത് ആ ഒരു വരുന്ന യുവതലമുറയ്ക്ക് ശരിക്കും അതിനെപ്പറ്റി നല്ലൊരു ബോധം വേണം. കാരണം ഇവിടെ സംഭവിച്ചു പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഈ 10-ാം ക്ലാസ് വരെ രക്ഷിതാക്കളുടെ പൂർണ്ണ നിയന്ത്രണത്തിലും കർശന എന്താ പറയാ മേൽനോട്ടത്തിലും ആയിരിക്കും 10-ാം ക്ലാസ് വരെ.
ആ
ഈ 10 കഴിയുമ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് വിട്ടിട്ടുള്ള കുറച്ച് ദൂരെ ഒരു എഡ്യൂക്കേഷൻ കോളേജിലേക്ക് നമ്മൾ മാറപ്പെടുന്നത്. അതോടുകൂടി അവരൊരു പുതിയ ലോകത്തിലേക്ക് എത്തുകയാണ്. അവർ ആകെ മാറി മാറി.
പിന്നെ ആകെ മാറി മറിയാണ് ജീവിതം.
അപ്പൊ എല്ലാരും പറയുന്നത് കോളേജിൽ എന്തോ വലിയൊരു സംഭവം. അപ്പൊ അവരും അതിനനുസരിച്ച് മാനസികമായ മാറ്റങ്ങൾക്ക് അവരെന്നെ അറിയാതെ പിന്നെ അവരുടെ ആ ടീനേജ് കാലഘട്ടത്തിലാണ് ഈ മാറുന്നത്.
അതെ.
ഈ ടീനേജ് മാറ്റം എന്ന് കാലഘട്ടം എന്ന് പറഞ്ഞു വെച്ചാൽ ഒരുപാട് ഹോർമോൺസ് വ്യതിയാനങ്ങളിലൂടെ മാറ്റത്തിന്റെ അടിസ്ഥാനപരമായിട്ട് മാനുഷിക ശരീരഘടനകളിലും മാറ്റം വരുന്നതിനനുസരിച്ച് മാനസികമായ പരിവർത്തനങ്ങൾക്കും.
പക്ഷെ ഇതിലൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു മെയിനായിട്ടുള്ള ഒരു കാര്യം എന്താ അറിയോ? നമുക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ നമ്മളെ വീട്ടുകാരെ പറ്റി ഓർക്കണം ആദ്യം.
സത്യമാണ്.
എന്നിട്ട് വേണം നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ നമ്മളെ മാതാപിതാക്കൾ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടെന്നും ഓര് നമുക്ക് വേണ്ടിയിട്ടുള്ളത് മുഴുവൻ ചെലവാക്കുകയാണെന്നും മാത്രല്ല ഓരോ എല്ലാ സംഭവങ്ങളും നമുക്ക് വേണ്ടി അവിടെ ഒഴിഞ്ഞു വെച്ചതാ.
നമ്മള് അതെ അതെ അതെ
അത് കുട്ടികൾ മനസ്സിലാക്കി പഠിച്ചാൽ നാളെ ഫ്യൂച്ചറിൽ അവർക്കൊരു കാര്യം ഉണ്ടാവും.
പിന്നെ കാര്യമുണ്ടാവും.
ആ
ഇപ്പോ ഇതിനകത്ത് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ കുറച്ച് കഠിനമായിട്ട് അധ്വാനിച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനുശേഷം വരുന്നത് ഇപ്പൊ വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 10-20 വയസ്സ്, 25 ഒരു 25 വയസ്സ് വരെ കൂട്ടാം മാക്സിമം.
ആ ഇപ്പം അല്ല, ഇപ്പം പറഞ്ഞ മാതിരി 25 വയസ്സിൽ കൂട്ടേണ്ടി വരും.
25 വയസ്സ് വരെ കൂട്ടാം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഡിഗ്രി കഴിഞ്ഞ് PG കഴിയുമ്പോൾ 24 വയസ്സാവും.
24 വയസ്സ്. ഇപ്പൊ 24 വയസ്സ് വരെ കുറച്ച് അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി വരുന്ന ഒരു ആവറേജ് മനുഷ്യായുസ് എന്ന് പറഞ്ഞാൽ ഒരു 70-75 ആണ്.
ആ
അവിടുന്ന് അതുവരെ നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാം.
അതെ,
25 വയസ്സ് വരെ കുറച്ച് കഠിനാധ്വാനം ചെയ്ത് കുറച്ച് ശ്രദ്ധിച്ച് കുറച്ച് കാര്യത്തിനോട് ചെയ്താൽ ആ 25 കഴിഞ്ഞാൽ പിന്നെ അവന് നന്നായിട്ട് സുഖം. ഈ 25 വയസ്സ് വരെ ഉഴപ്പിയാൽ
നമ്മളെ ലൈഫ് പോയി,
അവിടുന്ന് അങ്ങോട്ട് അവന് എന്തായി? കഷ്ടപ്പെടാം.
കഷ്ടപ്പാടാണ്.
25 വയസ്സ് വരെ കഷ്ടപ്പെടണോ അതോ 25 വയസ്സ് വരെ അടിച്ചു പൊളിക്കണോ? 25 വയസ്സ് വരെ അടിച്ചു പൊളിച്ചാൽ ബാക്കി വരുന്ന 75 വയസ്സ് വരെ നായ നയിക്കണ മാതിരി നയിക്കാം. 25 വയസ്സ് വരെ കഷ്ടപ്പെട്ടാൽ അവിടുന്ന് അങ്ങോട്ട് അവന് രാജകീയമായിട്ട്.
സോഫ്റ്റ് ആയിട്ട് മുന്നോട്ട് പോവാ.
അപ്പൊ 25 രണ്ട് സ്റ്റേജാണ്.
അപ്പം ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ പറഞ്ഞ മാതിരി എഡ്യൂക്കേഷനകത്ത് വരുന്ന ഈ രാഷ്ട്രീയം സത്യത്തിൽ അത് ശരിക്കും ആവശ്യമില്ല.
അതെ,
കാരണം ഒരാവശ്യമില്ല.
ഒരാവശ്യം വരുന്നില്ല, ഒരാവശ്യം വരുന്നില്ല,
കാരണം ഈ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്ത് നേട്ടമാണ് അവിടെ ഉണ്ടാവുന്നത്?
ഒരു നേട്ടം കിട്ടില്ല. അതിന് നേട്ടം കിട്ടുന്ന കുറച്ച് നേതാക്കന്മാർക്ക് കുറച്ച് പണ്ടത്തെ കാലത്തൊക്കെ ഒന്നും കൊണ്ടാൻ പാടില്ല.
ആ അല്ല, ആ നേട്ടം കൊണ്ട് ഓരോ വീട്ടിലേക്ക് ഒന്നും കൊണ്ടുപോകില്ല. ആ ഇനിയിപ്പോ എല്ലാവർക്കും മനസ്സിലൊരു രാഷ്ട്രീയം ഉണ്ടായിക്കോട്ടെ, അത് ഉള്ളിൽ കിടക്കട്ടെ.
പണ്ടത്തെ കാലത്തൊക്കെ ഉള്ളിൽ കിടക്കട്ടെ, അവരതിനെപ്പറ്റി പഠിക്കട്ടെ, കാര്യങ്ങൾ അതൊക്കെയാണ് വേണ്ടത്.
ആ ആ കാരണം മാത്രമല്ല, ഇന്ന് പബ്ലിക്കിലേക്ക് ഇറങ്ങി പബ്ലിക്കിനെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതുമാതിരി MSW എന്നൊക്കെ പറയുന്ന ഒരുപാട് പോസ്റ്റ് ഗ്രാജുവേഷൻ തന്നെ ഉണ്ട്.
അല്ലാതെ
അതായത് മാസ്റ്റർ ഓഫ് സോഷ്യൽ വർക്ക് എന്ന് പറയുന്ന സാധാരണ MSW.
അതെ അതെ. ആ ആ ആ ആ
ഇപ്പൊ അതേമാതിരി ഒരു ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് ഡിഗ്രി കഴിയുമ്പോൾ ഇനിയിപ്പോ PG ചെയ്യുമ്പോൾ പുറത്ത് ചെയ്യട്ടെ. മാത്രമല്ല നാളെ അവർക്ക് നല്ലൊരു കാൻഡിഡേറ്റ് ആവാൻ പറ്റില്ലേ?
അതെ അതെ അതെ.
നമ്മൾ സമൂഹമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ നാളെ ഒരു അടിപൊളി കാൻഡിഡേറ്റ് ആയി.
അതെ. അപ്പൊ നമ്മളെ വ്യക്തിപരമായ അഭിപ്രായത്തില് കോളേജ് ക്യാമ്പസിലും എവിടെയാണെന്നുണ്ടെങ്കിലും ഇത്തരം എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ രാഷ്ട്രീയം പാടെ മാറ്റപ്പെടേണ്ട കാലഘട്ടം കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
ഉം, ഉം, ഉം. കഴിഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനെ സക്സസ് ആക്കി കൊണ്ടുവരണം.
അതെ, സക്സസ് ആക്കി.